ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ കഴിക്കുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നൂൽ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്ന അത്ര പണിയൊന്നുമില്ല. നമുക്ക് ഒരു കപ്പ് ചോറും ഒരു മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്ത് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എത്ര നേരം വെച്ചാലും ഹാർഡായി പോവാത്ത സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ടയാണ്. പിന്നെ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത് ഫ്ലോപ്പ് ആവൂല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ചോറാണ്. ഞാനിവിടെ ഒരു കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ ഒരു കപ്പ് ചോറാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ്. ഈ മൈദയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അടിച്ചെടുത്തിട്ടുള്ള മുട്ടയുടെയും ചോറിൻ്റെയും ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ അരച്ചെടുത്തത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഈ ഒരു നനവിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് കൂടുതൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ, കുഴക്കാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ കയ്യിൽ തടവിയിട്ട് ഇതുപോലെ സോഫ്റ്റായി കുഴച്ചെടുത്താൽ മതി. കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അല്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്കിത് ബോൾസാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ചപ്പാത്തിനേക്കാളും അത്യാവശ്യം വലുപ്പത്തിലുള്ള ബോൾസാണ് റെഡിയാക്കി എടുക്കുന്നത്. അതായത് കുറച്ച് വലിയ ബോൾസായിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് ഓരോന്നും നമുക്ക് പരത്തിയെടുക്കണം. അതിനായിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ഓരോന്നും പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഷീറ്റ് രൂപത്തിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ. എത്രയും തിന്നാക്കാൻ പറ്റുമോ അത്രയും തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ആദ്യം ഈ ഒരു റോളർ വെച്ചിട്ട് നമ്മൾ പരത്തിയിട്ട് പിന്നെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും തിന്നായിട്ടാണ് ഞാനിതിനെ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നൂല് നൂല് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൂളാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഈ മാവൊക്കെ കട്ട് ചെയ്യുന്ന ഒരു കട്ടറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിതുപോലെ വരഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കത്തി വെച്ചിട്ട് വരഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നൂലെന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ വരഞ്ഞു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് മൈദയും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടുള്ള പേസ്റ്റാണ്. അത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ലെയറുകൾ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ബോൾസും പരത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഞാനിങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് ഓരോന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കൈകൊണ്ട് പരത്തിയെടുക്കാണ്ട് ചെയ്തിട്ടുള്ളത് അമർത്തിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി കോല് വെച്ചിട്ട് ഇങ്ങനെ തിന്നായിട്ട് പരത്തുകയും ചെയ്യാം. ഇനി ഇത് ചുട്ടെടുക്കാം. അതിനായിട്ട് പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു മാവ് വെച്ച് കൊടുക്കാം. സൈഡിലായിട്ട് കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു ഭാഗം ആയി കഴിയുമ്പോൾ മറുഭാഗം മറിച്ചിട്ടിട്ട് ആ ഭാഗം കൂടി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ലെയറുകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം കുക്കായി കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചുട്ടെടുത്തിട്ട് ഒരു മൂന്നെണ്ണം ആവുമ്പോൾ നമുക്കിത് ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് അടിച്ചെടുക്കണം. അപ്പോഴാണ് ഈ ഒരു നൂലുകളും ലെയറുകളും നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ ചോറും മുട്ടയും ചേർത്തതുകൊണ്ട് അത്രയ്ക്കും സോഫ്റ്റാണ്. എത്ര നേരം വെച്ചാലും ഈ സോഫ്റ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ നൂൽ പൊറോട്ട കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank.